കൊച്ചി അമ്പലമുകൾ BPCL LPG bottling പ്ലാന്റിൽ ഡ്രൈവർമാർ പണിമുടക്കുന്നു. തൃശൂർ കൊടകരയിലെ സ്വകാര്യ ഏജൻസിയിൽ ലോഡിറക്കിയതുമായി ബന്ധപ്പെട്ട കൂലിത്തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. പ്ലാന്റിലെ 200ഓളം ഡ്രൈവർമാരാണ് പണിമുടക്കുന്നത്. സമരത്തെ തുടർന്ന് 7 ജില്ലകളിലേക്കുള്ള 140ഓളം ലോഡ് സർവീസ് മുടങ്ങി. ഡ്രൈവർ ശ്രീകുമാറിനാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി രജിത് ചേരുകയാണ്. രജിത്ത്, നിലവിൽ അവിടെ ഇപ്പോൾ എന്തെങ്കിലും അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ശാന്തം തന്നെയാണോ സ്ഥിതി? ഈ പരിക്കേറ്റ ആളുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
ഇപ്പോൾ അമ്പലമുകളിൽ നിന്നും BPCL നിന്നും ബോട്ടിലിംഗ് പ്ലാന്റിൽ നിന്നും ലോഡുമായി കൊടകരയ്ക്ക് പോയ ലോഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്നാണ് ആ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ചത്. ആ ഡ്രൈവർ അവിടെ ആദ്യം തന്നെ കൊടകര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും അവിടെ നിന്ന് പിന്നീട് എറണാകുളത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്രതടസ്സവും അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതവും ഏറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവിടെയുള്ള ഈ അമ്പലമുകളിലെ ബോട്ടിലിംഗ് പ്ലാന്റിൽ നിന്നുള്ള ഡ്രൈവർമാരൊക്കെയുമാണ് പണിമുടക്കിയിരിക്കുന്നത്. ഏകദേശം 140ഓളം ലോഡ്, വിവിധ സ്ഥലങ്ങളിലേക്കുള്ള 140ഓളം ലോഡുകളാണ് ഇപ്പോൾ പണിമുടക്കുമായി ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർ ആവശ്യപ്പെടുന്നത് ഇവർക്ക് സുരക്ഷ ഒരുക്കണം. കാര്യം ഏജൻസി വഴിയാണ് ഇത്തരത്തിലുള്ള ഈ അവിടെ ഇറക്കുകൂലി ഉൾപ്പെടെയുള്ളവ നൽകുന്നത്. ഇറക്കുകൂലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമായിരുന്നു ഇവരുടെ പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഡ്രൈവർമാർ തന്നെ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്തായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത്? ശ്രീകുമാറിന് എന്താണ് പറ്റിയിട്ടുള്ളത്?
അത് ശ്രീകുമാർ പോയ ഏജൻസി, അത് കൊടകരയുള്ളൊരു ഏജൻസിയാണ്. അവിടെ ചെന്നപ്പോൾ കയറ്റിറക്ക് കൂലിയായിട്ട് ഒരു 20 രൂപയുടെ ഒരു വ്യത്യാസത്തിൽ ഒരു തർക്കം അവിടെ ഉടലെടുത്തത്. ആ 20 രൂപ കൂടുതൽ കൊടുക്കാൻ ശ്രീകുമാറിൻ്റെ കയ്യിലില്ല. കൊടുത്താൽ ശ്രീകുമാറിൻ്റെ വേതനത്തിൽ നിന്ന് അത് നഷ്ടപ്പെടും. അതവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിൽ അത് അവരദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുക ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് വലിച്ചു കീറി അതിക്രൂരമായിട്ട് നിലത്തിട്ടൊക്കെ ചവിട്ടി അതിൻ്റെ വിഷ്വൽ ദൃശ്യങ്ങളെല്ലാം ആ ഗ്യാസ് ഏജൻസിയുടെ ഉടമയുടെ കയ്യിൽ അവിടെ ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി അയാളിപ്പം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കണം.
അപ്പോൾ ശരിക്കും ഇതിൻ്റെ കൂലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ആരാണ്?
കൂലിയുമായി ബന്ധപ്പെട്ടുള്ള കോൺട്രാക്ടറാണ് ചെയ്യേണ്ടത്. അത് കോൺട്രാക്ടർമാർ ഓരോ ഏജൻസിക്കും കൊടുക്കേണ്ട കൂലിയുടെ കാര്യങ്ങൾ അവരെ ചർച്ച ചെയ്ത് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ശ്രീമോനിലുള്ള വിഷയം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതലാണ് അവർ ആവശ്യപ്പെടുന്നത് പലപ്പോഴും. അവരൊരു പ്രത്യേക രീതിയിലൊരു കണക്ക് അവരുണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കയ്യിൽ നിന്ന് പോകുന്ന ഡ്രൈവർമാർ ആ രീതിയിൽ പെരുമാറും, അല്ലെ ആ രീതിയിൽ സംസാരിക്കും. പക്ഷെ അതിന് പകരമായിട്ട് അവർ ചെയ്തതാണ്, അവർക്ക് എന്തെങ്കിലും വിഷയം നിലവിലുണ്ടെങ്കിൽ അത് പ്ലാന്റുമായിട്ടോ കോൺട്രാക്ടർമാരുമായിട്ടോ ഇടപെടാം ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് അതിന് പകരം അവർ അവിടെ കയ്യേറ്റം ചെയ്യുകയാണ്. കയ്യേറ്റം ചെയ്യണം അതിക്രൂരമായി മർദ്ദിച്ച്.
ഇപ്പോൾ ഈ പണിമുടക്ക് നിങ്ങൾ ഈ ഒരു മിന്നൽ പണിമുടക്കിലേക്ക് ഏതൊക്കെ തരത്തിലാണ് അത് ബാധിക്കുക? എത്രത്തോളം ലോഡുകളാണ് ഇപ്പോൾ ഇവിടുന്ന് പോകാതെ?
ഞങ്ങൾ പണിമുടക്കിലല്ല, പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് സർവീസ് ചെയ്യാൻ സമാധാനപൂർവമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് അതിനു വേണ്ട സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങൾക്കിപ്പോൾ വളരെ ഞങ്ങൾ പേടിച്ച് വരച്ചാൽ ഞങ്ങളൊരു ലോഡും കൊണ്ട് പോകുന്നത്. ഞങ്ങൾ രാവും പകലും ഈ കേരളത്തിലെ എല്ലാവിധ ജില്ലകളിലും ഞങ്ങൾ സർവീസ് നടത്തണം ലോഡ് ഇറക്കാനായിട്ട്. ഇതുപോലെ ആക്രമണത്തിന് ഞങ്ങൾ ഇരയാവുകയാണെങ്കിൽ ഞങ്ങളിതുകൊണ്ട് നടന്നിട്ട് എന്താണ് കാര്യം? ഞങ്ങൾക്ക് കുടുംബവും പിള്ളേരും എല്ലാം ഉള്ള.
എത്ര പേരാണ് ഇപ്പോൾ നിങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത് ഈ പ്ലാന്റിലെ?
200 ചില്ലാൻ പേരുണ്ട്. 200 ചില്ലാൻ പേരുണ്ട്. 170 വണ്ടികളുണ്ട് ഇവിടെ.
170
വണ്ടികളുണ്ട്. 200 ചില്ലാൻ ഡ്രൈവേഴ്സും അതിൻ്റെ ബന്ധ ക്ലീനേഴ്സും കൂടിയിട്ട്.
ഇനിയിപ്പോൾ 11 മണിയോട് കൂടി ഡോക്ടർ എത്തിയതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും. എന്താ നിങ്ങളുടെ ഒരു
അതിൽ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകും. അതിലുള്ള ഞങ്ങൾക്ക് എങ്ങനെയാണ് അതിന് വ്യക്തമായിട്ടുള്ള മറുപടി കിട്ടുന്നത് അതിനനുസരിച്ച് മാത്രമേ ഞങ്ങൾ ഈ സർവീസ് ആരംഭിക്കുകയുള്ളൂ.
ഇത് തന്നെയാണ് തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്ന ആവശ്യമാണ് ഇവർ വെക്കുന്നത്. അവശ്യ സർവീസിൽ പെടുന്നതാണ് തങ്ങൾ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി തങ്ങൾ പല സമയങ്ങളിലായി യാത്ര ചെയ്യുന്നവരാണ്. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ഏജൻസിയിൽ ചെന്നു കഴിഞ്ഞാലുള്ള സുരക്ഷ ഉൾപ്പെടെ ഉറപ്പാക്കണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിന് ചർച്ച ചെയ്യാനും അവർ തയ്യാറാണ്. ഒപ്പം തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകും എന്ന കാര്യം കൂടി അവർ ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അവർ ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അത് 140ഓളം ലോഡുകളാണ് ഇപ്പോൾ ഇവിടെ നിന്നും BPCLന്റെ പോകാതെ പ്രതിഷേധവുമായി ഇവർ രംഗത്തുള്ളത്.
കൊച്ചി അമ്പലമുകൾ BPCL LPG bottling പ്ലാന്റിൽ ഡ്രൈവർമാർ പണിമുടക്കുകയാണ്. തൃശൂർ കൊടകരയിലെ സ്വകാര്യ ഏജൻസിയിൽ ലോഡ് ഇറക്കിയതുമായി ബന്ധപ്പെട്ട കൂലിത്തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു രജിത് കുമാർ.